തടി കൂടാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ബിരിയാണി, മുതിര, ചപ്പാത്തി, പൂരി. മുതിര. ശരീരത്തിലെ വേദനകളെ ഇല്ലാതാക്കുന്ന പച്ചക്കറി? തക്കാളി, പച്ചമുളക്, മുരിങ്ങ, ബീട്രൂട്ട്. പച്ചമുളക്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായ vitamin? Vitamin K, vitamin twelve, vitamin C, vitamin D. Vitamin twelve. ഓർമ്മശക്തി കൂടാൻ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയത്? മുരിങ്ങ, നെല്ലിക്ക, ചാമ്പക്ക, കാരറ്റ്. നെല്ലിക്ക. ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കനുസരിച്ച് ഒന്നാമതുള്ള സംസ്ഥാനം? മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, കാസർഗോഡ്. തൃശ്ശൂർ. രാത്രി കഴിച്ചാൽ ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാവുന്ന ഫ്രൂട്ട്? ചെറി, സ്ട്രോബെറി, കിവി, പേരക്ക. പേരക്ക. മരിച്ചവരുടെ ഫോട്ടോ ഒരിക്കലും വയ്ക്കാൻ പാടില്ലാത്ത സ്ഥലം? കിടപ്പുമുറി, അടുക്കള, അലമാര, വരാന്ത. കിടപ്പുമുറി. മുടിയുടെ വളർച്ചയ്ക്കാവശ്യമായ ഭക്ഷണ പദാർത്ഥം? പാൽ, ചീര, മുട്ട, നെയ്യ്. മുട്ട. പാരമ്പര്യമായി ഒരിക്കലും വരാത്ത രോഗം? Cholesterol, sugar, blood pressure, cancer. Cancer.